ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്നൊരു ഇറാനിയൻ സിനിമ കണ്ടിട്ടുണ്ടോ? അതിഗംഭീര സിനിമയാണ്. അതിലപ്പുറം അതിനകത്തൊരു നല്ല മെസ്സേജുണ്ട്. രണ്ട് കുട്ടികളാണ്, അലിയും സഹറയും, കൊച്ചു കുട്ടികളാണ്. അവരാണ് ആ സിനിമയുടെ ജീവൻ. രോഗിയായ ഉമ്മയാണ്, പിന്നെ ജോലിയൊന്നുമില്ലാത്തതിൻ്റെ പേരിൽ വീടിൻ്റെ വാടക പോലും കൊടുക്കാനില്ലാതെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ കിടക്കുന്ന ഉപ്പയുണ്ട്. ഇവരുടെ കുട്ടികളാണ് ഈ അലിയും സഹറയും. സഹറയുടെ പൊട്ടിയ ഷൂ ഒരു ചെരുപ്പ് കുത്തിയുടെ അടുത്ത് നിന്ന് ഒരുവിധം തുന്നിച്ചേർത്ത് കൊണ്ടുവരുമ്പോൾ അലിയുടെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോകുന്നിടത്തു നിന്നാണ് ഈ സിനിമ തുടങ്ങുന്നത്. അത് വീട്ടിൽ പറയാനാവാതെ അലി അനുഭവിക്കുന്ന മാനസിക സംഘർഷം കാണുമ്പോൾ കാണുന്ന നമ്മളാണ് ശരിക്കും തകർന്നു പോവുക. അലിയായിട്ട് അഭിനയിക്കുന്ന കുട്ടിയുടെ ഭാവങ്ങളുണ്ടല്ലോ, അപാരമാണ്. അനിയത്തിക്ക് ഒരു ഷൂ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ അനുഭവിക്കുന്ന വിഷമങ്ങളാണ് ഈ സിനിമയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. അവസാനം സ്കൂളിലെ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്ന അലി ഓടിയത് ഒന്നാം സ്ഥാനം കിട്ടാനല്ല, നേരെ മറിച്ച് മൂന്നാം സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം എന്താണെന്നറിയോ? മൂന്നാം സമ്മാനം ഒരാഴ്ചത്തെ ടൂറും ഒരു ജോഡി ഷൂസുമായിരുന്നു. ഓട്ട മത്സരത്തിൽ അവൻ ഒന്നാമതെത്തി. പക്ഷേ അവൻ ഫിനിഷിങ്ങിൽ എത്തുന്നതിന് മുമ്പ് പിന്നിലുള്ള രണ്ടുപേരെ മുന്നിലേക്ക് ഓടാൻ വേണ്ടിയിട്ട് അനുവദിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ഓട്ടം സ്ലോ ആക്കുകയാണ്. പിന്നെ ഒരാൾ മുന്നിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയതും അവൻ കമിഴ്ന്നടിച്ച് അങ്ങോട്ട് വീഴും. അവനെ പിടിച്ച് എണീപ്പിക്കുന്ന സമയത്ത് അവൻ ചോദിക്കുന്നുണ്ട്, സാറേ എനിക്ക് മൂന്നാം സമ്മാനം കിട്ടിയില്ലേ എന്ന്. PT മാഷ് പറയുന്നുണ്ട് അവനോട്, അഭിനന്ദനങ്ങൾ അലി, നീ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട് എന്ന്. അത് കേട്ടിട്ട് അവനങ്ങ് പൊട്ടിക്കരയാണ്. കാരണം അവന് നഷ്ടപ്പെട്ടത് ഷൂ ആണ്. സഹറയുടെ മുന്നിലേക്ക് അവൻ പിന്നീട് തല താഴ്ത്തിക്കൊണ്ട് തിരിച്ചു വരുന്ന സീനുണ്ടല്ലോ, അത് കാണുമ്പോൾ നമ്മൾ വല്ലാതങ്ങ് വിതുമ്പും. ഈ സിനിമ കണ്ടപ്പോഴേ സഹറയുടെ ആ ഷൂ നഷ്ടപ്പെട്ട കാര്യം പറയാനാവാതെ തകരുന്ന ആ കുരുന്നിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തൊരു അനുഭവത്തിലേക്ക് കടന്നുപോയി. ഞാനന്ന് അഞ്ചാം ക്ലാസ്സിലാണ്. നിലമ്പൂരിലെ ജ്യോതി നൃത്തകലാ കേന്ദ്രത്തിലെ ഇന്ദ്രാണി ടീച്ചർ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറമ്പ ഗവൺമെൻറ് സ്കൂളിൽ വരാൻ തുടങ്ങിയ സമയത്ത് ഞാനും എൻ്റെ ചെറിയമ്മയുടെ മകനും ആ ഡാൻസ് ക്ലാസ്സിൽ ചേർന്നു. 40ഓളം പെൺകുട്ടികൾക്കിടയിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ആൺകുട്ടികളായിട്ടുള്ളത്. ഈ കർഷക നൃത്തമൊക്കെ പഠിപ്പിക്കില്ലേ, അതിന് വേണ്ടിയിട്ട് കുട്ടികളിങ്ങനെ പെയർ പെയറായിട്ട് നിർത്തും. ആൺവേഷം കിട്ടുന്നൊരു കുട്ടിയും പിന്നൊരു കുട്ടിയും. എന്നോടൊപ്പവും നിർത്തി ഒരു കുട്ടിയെ, സ്കൂളിലെ ഹെഡ് മാസ്റ്ററുടെ മകൾ. സ്കൂൾ വാർഷികം അടുത്തതോടെ ശനിയും ഞായറും ഒക്കെ തകൃതിയായിട്ടുള്ള റിഹേഴ്സലാണ്. അതിനിടയിൽ ഈ കർഷക നൃത്തം പഠിക്കാൻ വേണ്ടിയിട്ട് എന്നെയും ഈ മാഷിൻ്റെ മകളെയും ഒരു ഒഴിഞ്ഞ മുറിയിലേക്ക് വിട്ടു. പഠിക്കുന്നതിനിടയിൽ എപ്പോഴോ കാക്കാ പുള്ളിയുള്ള നിൻ്റെ മൂക്കിലൊന്ന് നുള്ളി നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവൾ എൻ്റെ ഈ മൂക്കിലൊന്ന് നുള്ളി. അത് ചെറിയമ്മയുടെ മകൻ കണ്ടു. അന്ന് മുതൽ അവൻ എന്നെ പേടിപ്പിക്കാൻ തുടങ്ങി. ഞാനിത് വല്യമ്മയോട്, അതായത് എൻ്റെ അമ്മയോട് പറയും എന്നും പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കലോട് പേടിപ്പിക്കൽ.
അന്ന് ഞാൻ അനുഭവിച്ച മാനസിക സംഘർഷത്തിനൊരു കയ്യും കണക്കുമില്ല, ഉറക്കവുമില്ല, ഭക്ഷണവും വേണ്ട, വല്ലാത്തൊരവസ്ഥ. അത് മനസ്സിലാക്കിയിട്ട് എൻ്റെ ജ്യേഷ്ഠൻ സുന്ദരേട്ടൻ എന്നെ വിളിച്ച് കാര്യം ചോദിച്ചു. ഞാൻ പേടിച്ച് പേടിച്ച് സുന്ദരേട്ടനോട് ഈ വിവരമെല്ലാം പറഞ്ഞു. അടുത്തൊരു ദിവസം അച്ഛനും അമ്മയും ഞങ്ങൾ മക്കളുമെല്ലാം ഉമ്മറത്ത് കൂടിയിരിക്കുമ്പോൾ സുന്ദരേട്ടൻ ഈ വിഷയം എടുത്തിട്ട് നിസ്സാരമായിട്ടൊരു ഒറ്റ പൊട്ടിക്കലാണ്. ഇവൻ്റെ ഒരു കാര്യം, ഈ ചെറിയ കാര്യത്തിനാണോ ഇവനിങ്ങനെ പേടിച്ച് നടക്കുന്നത് എന്നൊരു കൂട്ടിച്ചേർക്കലും അതിൻ്റെ അവസാനം. ആരും അത് കാര്യമായിട്ട് എടുത്തൊന്നുമില്ല. പക്ഷേ അതോടെ എൻ്റെ ഉള്ളിലെ ആ ബോംബ് അങ്ങ് പൊട്ടിത്തീർന്നു. അന്നത്തെ ആ ഓർമ്മ ഇപ്പോഴും എൻ്റെ മനസ്സിൽ അതുപോലെയുണ്ട്. പല നിസ്സാര പ്രശ്നങ്ങളുടെ പേരിലും കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം മുതിർന്നവർക്ക് മനസ്സിലാവില്ല. വീട്ടിൽ പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ എന്ന പേടിയിൽ കുട്ടികൾ പലതും മറച്ചു വെക്കുകയും ചെയ്യും. ഞങ്ങളുടെ മകൻ വിസ്മയി കുട്ടിയായിരിക്കുന്ന സമയത്ത് അവൻ വീട്ടിൽ വന്നിട്ട് എല്ലാം പറയും, പ്രത്യേകിച്ച് എൻ്റെ ഭാര്യ കവിതയോട്. അവൻ പറയാത്ത രഹസ്യങ്ങൾ ഒന്നുമില്ല. ഇപ്പോഴും അങ്ങനെയാണ്. പറയാനുള്ള സ്വാതന്ത്ര്യം അവന് 1000 വട്ടം കൊടുത്തിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണം. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ വെറും നിസ്സാരമായിട്ട് നമുക്ക് തോന്നും, പക്ഷേ അത് മുഴുവൻ കേൾക്കാൻ മാതാപിതാക്കൾ തയ്യാറാവണം. അപ്പോൾ അവർ വന്ന് എല്ലാം നമ്മളോട് പറയും. കുട്ടിക്കാലത്തെ ഈ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു ജീവിത പാഠമാണ് ഇപ്പം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്.
ജീവിതം ഒരു പാഠപുസ്തകം.